തിരുവനന്തപുരം കരമനയിൽ വധുവിനെ കബളിപ്പിച്ച് കല്യാണം കഴിച്ചു എന്നുള്ളതാണ് പരാതി. 24 വയസ്സുകാരിയെയാണ് കഴിഞ്ഞ ദിവസം മിഥുൻ എന്ന കരമന സ്വദേശി കബളിപ്പിച്ച് കല്യാണം കഴിച്ച് സ്വർണമൊക്കെ കൈക്കലാക്കി എന്നുള്ളതാണ് പരാതിയിൽ പിതാവടക്കമുള്ള ബന്ധുക്കൾ ആരോപിക്കുന്നത്. ഞെട്ടിക്കുന്നൊരു കാര്യം, വധുവിനെ കല്യാണം കഴിച്ച് വീട്ടിലോട്ട് എത്തിച്ചപ്പോഴേക്കും വരനെ കാത്ത് അവിടെ മറ്റൊരു പെൺകുട്ടി ഇരിപ്പുണ്ടായിരുന്നു എന്നുള്ളതാണ്. വധുവിൻ്റെ പിതാവാണ് നമ്മളോടൊപ്പം ചേരുന്നത്. എന്താണ് സംഭവിച്ചത്? വലിയൊരു ആരോപണമാണല്ലോ.
സംഭവിച്ചത് ഞങ്ങൾ കല്യാണം കഴിഞ്ഞ് 2:15 വധുവും വരനും കൂടെ കാറിപ്പോയി. കാറിൽ പോയിട്ട് പകുതിയോടം ചെന്നിട്ട് അത് മോള് പിന്നെ പറഞ്ഞാണ് ഞങ്ങൾ അറിയണത്. അങ്ങനെ കാറിൽ ചെന്നിട്ട് പിന്നെ പകുതിയോടം കൊണ്ടെത്തിച്ചിട്ട് വേറൊരു കാറിൽ പയ്യൻ പോയി മോളെയും കയറ്റി വിട്ട് അവൻ്റെ സഹോദരിയും അളിയനെയും കൂടെ കയറ്റി വിട്ട് വീട്ടിൽ പറഞ്ഞു വിട്ടു. എന്നിട്ട് അവൻ നേരത്തെയുള്ള ബന്ധത്തിലുള്ള അവർ കരമന പോലീസ് സ്റ്റേഷനിൽ കേസ് കൊടുത്തു. കേസ് കൊടുത്ത് അവിടെ നിന്ന് സ്റ്റേഷനിൽ വിളിപ്പിച്ച് ഇവൻ അവിടെ സ്റ്റേഷനിലാണ്. ഇതൊന്നും ഞങ്ങൾ അറിയണില്ല. ഞങ്ങൾ 4 മണിക്ക് മറുവീടിന് വേണ്ടി പയ്യൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ അവിടെ നാട്ടുകാർ കൂടി നിൽക്കണം. അവരാണ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ അറിഞ്ഞില്ലേ, ഇങ്ങനെയാണ് സംഭവം. രാവിലെ വധുവിൻ്റെ മറ്റേ അവൻ്റെ കാമുകി അവരെ ബന്ധുക്കൾ വീട്ടിൽ വന്നു ഇവിടെ പ്രശ്നങ്ങളുണ്ടാക്കി.
വീട്ടിൽ വന്നു.
അതിനുശേഷം അവർ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് കല്യാണ മണ്ഡപത്തിൽ ആൾ മാറാട്ടം വേഷം മാറി പരത ഇട്ടുകൊണ്ട് വന്നു. ഞങ്ങളിതൊന്നും അറിയുന്നില്ല.
അതായത് കല്യാണത്തിന്റെ ആ ദിവസം തന്നെ ഈ പയ്യന്റെ ബന്ധത്തിലുള്ള മറ്റൊരു പെൺകുട്ടി മണ്ഡപത്തിൽ പറുതയിട്ട് വന്നിട്ടുണ്ടല്ലേ?
മണ്ഡപത്തിൽ വന്ന് സ്റ്റേഷനിലും വീട്ടിൽ പരത ഇട്ടുകൊണ്ട് അവർ 2-3 പേരുണ്ടായിരുന്നു. ഞങ്ങൾ കല്യാണത്തിന് വന്നവരെന്ന് കരുതി. പിന്നെയാണ് ഇത് എല്ലാ സംഭവം വെളി വന്നതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഇങ്ങനെ ഇവരാണെന്ന് ഇതിനു വേണ്ടി വന്നതെന്ന്. എന്നിട്ട് അവർ പോലും ഒരു അക്ഷരം ഞങ്ങളുടെയൊക്കെ പറയുകയോ കല്യാണം തടസ്സം ചെയ്യുകയോ ഒന്നും ചെയ്തില്ല. അതിനുശേഷം ഞങ്ങൾ മറുവീട് പിന്നെ വീട്ടിൽ പോയി ഈ സംഭവം അറിഞ്ഞ ശേഷം എൻ്റെ ഭാര്യ കുഴഞ്ഞ് വീണു അവിടെ ഹോസ്പിറ്റലിലായി, PRS ഹോസ്പിറ്റലിൽ.
ഇത് അങ്കിൾ എപ്പോഴാണ് ഈ ഒരു കല്യാണ ആലോചന വരുന്നത്, അല്ലെങ്കിൽ എത്ര നാളായി?
7 മാസത്തിന് മുമ്പ് വന്നതാണ്. നമുക്കറിയാമെന്നുള്ള ആളാണ്. പയ്യനെക്കുറിച്ച് നല്ല അഭിപ്രായമൊക്കെ ആയിരുന്നു. പക്ഷേ അവൻ സൈലൻറ്റ് കില്ലറാണെന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. പിന്നെ ഇപ്പോഴാണ് ആളുകൾ വരുന്നത്.
എൻഗേജ്മെൻ്റ് ഒക്കെ 7 മാസത്തിന് മുൻപേ കഴിഞ്ഞു.
എൻഗേജ്മെൻ്റ് ആയിട്ടില്ലായിരുന്നു. ഒരു വളയുടെ ചടങ്ങിലും ജാതകം കൊടുപ്പേ ഉണ്ടായിരുന്നുള്ളൂ.
ആ സമയം അന്വേഷിച്ചിരുന്നോ പയ്യനെ കുറിച്ച്?
ആ സമയം നല്ല അഭിപ്രായങ്ങൾ. ആദ്യം ഇവന് അവിടെയുള്ള ആരുമായിട്ടും ഒരു ബന്ധവുമില്ല. കാർ ഡ്രൈവറാണ്, തമ്പാന്റെ പ്രീപെയ്ഡ് ടാക്സി സ്റ്റാൻഡിലെ ഡ്രൈവറാണ്. അവർക്കും നല്ല അഭിപ്രായമാണ്. രാത്രിയാണ് ഇവന് വാഹനം ഓടുന്നത്, രാത്രിയാണ് ഇവൻ്റെ കില്ലിംഗ് എല്ലാം. ഒരുപാട് പെണ്ണുങ്ങളായിട്ട് ബന്ധമുണ്ടെന്ന് പിന്നെ പിന്നെ ഇപ്പോഴാണ് ഓരോരുത്തരും ഞങ്ങളെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്.
അതായത് നിരവധി സ്ത്രീകളുമായിട്ട്,
ആ സ്ത്രീയായിട്ട് വെള്ളയാണെങ്കിലും അവിടെ ഇവിടെ കൊണ്ടെന്ന് പറയണ. അതിന് ഇന്നലെയൊക്കെയാണ് ഓരോ
ഇന്നലെയാണ് അറിയുന്നത്.
അതായത് ഇത്ര 7 മാസത്തിനിടയ്ക്ക് ഇപ്പോഴും കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്.
കല്യാണം ഇന്നലെ രാവിലെ വരെ ഒന്നും അറിഞ്ഞിട്ടില്ല.
ഇവള് വന്നതിന് ശേഷമാണ് ഞങ്ങളിത് അറിയുന്നത്.
ഈ നമ്മൾ 4 മണിക്ക് ഇത് ചെന്നപ്പോഴാണ് സംഭവങ്ങൾ അറിയുന്നത്. സംഭവം പറഞ്ഞാൽ ഇത് ഇവൻ്റെ വീട്ടിൽ അന്വേഷിച്ച് വന്നു ഒരു സ്ത്രീ.
ഇവള് വന്നിട്ട് പോയെന്ന് ഇവൻ്റെ
അതായത് എനിക്ക് എൻ്റെ 7 വർഷമായി അവരുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞു.
ബന്ധമുണ്ട്.
ഓക്കെ,
7 വർഷമായെന്ന് പറഞ്ഞു. അവർ 2 കുട്ടികളുണ്ടെന്ന് പറഞ്ഞു. കുട്ടികൾ ഇവൻ്റെ ആണോ മറ്റേ വേറെ ഏതെങ്കിലും കല്യാണം കഴിഞ്ഞ അവളുള്ള പഴയ അറിയില്ല.
അറിയില്ല.
അവള്
അതായത് വിവാഹം കഴിഞ്ഞ് വിവാഹ പന്തലിൽ നിന്ന് പയ്യന്റെ വീട്ടിലേക്ക് പോകുമ്പോൾ പയ്യനെ അന്വേഷിച്ച മറ്റൊരു യുവതി അവിടെ ഉണ്ടായിരുന്നു അല്ലേ?
അവിടെ ഉണ്ടായിരുന്ന പ്രശ്നം ഉണ്ടാക്കി.
രാവിലെയാണ് വന്നത്.
അപ്പോഴാണ് നാട്ടുകാർ വിളിച്ചിങ്ങനെ പോലീസിൽ വിളിച്ചു
രാവിലെയാണ്
ഏൽപ്പിച്ചു.
പറഞ്ഞു.
പോലീസ് അറിയിച്ച് അവനെ കൊണ്ടുപോയി.
അങ്ങനെ ഇവനെ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചപ്പോഴാണ് ഇവൻ വഴിയിൽ വെച്ച് വണ്ടി മാറി ഈ കുട്ടിയെയും ഇവൻ്റെ അളിയനെ സഹോദരിയായിട്ട് അവളെ സഹോദരിയുടെ വീട്ടിൽ വിട്ടത്. എന്നിട്ട് ഇവൻ നേരെ അങ്ങ് സ്റ്റേഷനിലേക്ക് പോകുന്നത്.
എന്നിട്ട് ഈ സ്വർണം എന്താണ്, എത്ര പവനാണ് ഇട്ട് കൊടുത്തത്
അതായത് 30 പവൻ്റെ ആഭരണം ഉണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവൻ്റെ സഹോദരൻ്റെ വീട്ടിൽ കൊണ്ട് പോയിട്ട് അവർ സ്വർണം കംപ്ലീറ്റ് ഊരിയെടുത്തു. കുട്ടിയുടെ കല്യാണ വസ്ത്രമെല്ലാം ഊരിയിട്ട് കഴിഞ്ഞ് മണ്ഡപത്തിൽ പോകണം. കരമന NSS കരയോഗത്തിൽ വെച്ചാണ് അവരെ
വേറെ ചുരിദാറും ഇട്ടുകൊണ്ടാണ് പോകുന്നത്. വേറെ ഒരു ഇതുമില്ല, താലിയും സ്വർണ്ണം മാത്രം, കൊലുസ് മാത്രം.
പാർട്ടി നടക്കണത്. അപ്പോഴേ കൊച്ചിനെ അവിടെ ഒരുക്കാനെന്ന് പറഞ്ഞ് ചെന്നപ്പോൾ അവിടെ മണ്ഡപത്തിൽ ആരുമില്ല, ഒന്ന് രണ്ടുപേരും ഉണ്ടായിരുന്നുള്ളൂ. എന്നിട്ട് ഈ സഹോദരി തല ചീവി ചീവി, സ്വന്തം തല ചീവി ചീവി പറയും, നിനക്ക് നല്ല ജീവിതമുണ്ടോ, നീ ധൈര്യമായിട്ടിരുന്നോ, അവന് വേറൊരു ബന്ധമുണ്ട്, ഇങ്ങനെ ഞങ്ങളിപ്പോഴാണ് അറിയണത്, നീ കരയെ ഒന്നും പിടിക്കല്ലേ എന്ന് പറഞ്ഞാൽ എൻ്റെ മോള് ബോധം കെട്ട് വീഴുന്നു. ബോധം കെട്ട് വീഴുന്നിട്ട് എടുത്ത് വെള്ളം കൊടുക്കാനോ ഒന്നിനും തയ്യാറായില്ല. അങ്ങനെ ഞങ്ങൾ സ്റ്റേഷനിൽ ഈ പ്രശ്നം അറിഞ്ഞ് ഞാൻ എൻ്റെ വൈഫ് ബോധം കെട്ട് വീഴുന്നു, ഞാൻ PRS ഹോസ്പിറ്റലിലായിരുന്നു. അങ്ങനെ എൻ്റെ ബന്ധുക്കൾ ശേഷാറിനും മരുമോനെല്ലാം കൂടെ വേറൊരു മരുമോനെല്ലാം കൂടെ പോലീസ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ ഈ സംഭവങ്ങൾ ശരിക്കും ഞങ്ങൾ അറിയണത്.
അറിയുന്നത്?
തിരിച്ച് നേരെ അപ്പടി തന്നെ ഞങ്ങൾ മണ്ഡപത്തിൽ ചെന്ന കൊച്ചിനെ കൊണ്ട് നേരെ ഞങ്ങളെ വീട്ടിലേക്ക് വന്നു കൊണ്ടുപോകണം.
കൊണ്ടുപോയായിരുന്നു ചെയ്തത്. ഈ സ്വർണം തിരികെ തന്നോ ഇവര്?
ഇല്ലല്ല, തന്നിട്ടില്ല.
ഇല്ല, അതെല്ലാം ഒന്നുമില്ല. അത് ഇനിയാണ്
കാരണം ഇനി സ്റ്റേഷനിലത്തേക്ക് ഞങ്ങളെ ഇന്ന് വിളിപ്പിച്ചിട്ടുണ്ട്. ഞങ്ങളിപ്പോൾ അങ്ങോട്ട് പോകും.
ഈ ആദ്യ ദിവസം തന്നെ ഇത് ഊരി വെക്കേണ്ട എന്ത് സാഹചര്യമാണ് ഉണ്ടായത്?
അത് അവർ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ
അതറിയില്ല, അത് അവനെ അറിയാവൂ. കാര്യം ഇവൻ ഈ മറ്റേ സ്റ്റേഷനിൽ നിന്ന് വിളിച്ചോണ്ടല്ലേ അവൻ സഹോദരിയുടെ വീട്ടിലേക്ക് അയച്ചത് ഈ കുട്ടിയാ.
അതെ,
എന്നിട്ട് ഇവൻ നേരെ സ്റ്റേഷനിൽ പോവുകയാണ്. അപ്പോൾ ഇവൻ തന്നെ പറഞ്ഞായിരിക്കും ഊരി വെച്ചിട്ട് ഇത് അവളുടെ പറഞ്ഞ അടുത്തുള്ള ഓഡിറ്റോറിയത്തിൽ പോകണമല്ലോ, നമ്മൾ ഫംഗ്ഷൻ നടക്കണം അടുത്ത്, അവൻ്റെ അടുത്തുള്ള പെൻഷൻ ഉണ്ടല്ലോ, അത് അവിടേക്ക് കൊണ്ടാക്കി മേക്കപ്പിന്.
സഹോദരിയുടെ ഭർത്താവും സഹോദരിയാണ് ഊരി. അവർ പാർട്ടിക്ക് സ്വർണം വേണ്ട എന്നാണ് പറഞ്ഞത്.
എന്തായാലും ഈ ഒരു പിതാവിനെയും അല്ലെങ്കിൽ അമ്മയും ബന്ധുക്കളെയൊക്കെ സംബന്ധിച്ച് ഒരു പെൺകുട്ടിയുടെ വിവാഹം എന്ന് പറയുന്നത് വലിയ ഒരു കാലയളവിന് ശേഷം അവരുടെ കാത്തിരിപ്പിൻ്റെ ഒരു ഫലമാണ്. ഒരു വലിയൊരു പ്രാർത്ഥനയോടെ അനുഗ്രഹത്തോടെയൊക്കെ അവർ ചെയ്യുന്നൊരു കാര്യമാണ്. ഒരു പിതാവിനെ സംബന്ധിച്ച് എത്ര വലിയൊരു ദുഃഖമായിരിക്കും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. മാതാവ് കുഴഞ്ഞു വീണു എന്നുള്ളതാണ് പറയുന്നത്. തിരുവനന്തപുരം കരമന സ്വദേശിയാണ് മിഥുൻ. മിഥുൻ്റെയും കുടുംബത്തിനും എതിരെ ഇപ്പോൾ കേസ് FIR എടുത്തിട്ടുണ്ട് അല്ലേ? മിഥുനെയും കുടുംബത്തിനും എതിരെ എടുത്തിട്ടുണ്ട്. ഇവർ കമ്മീഷണർക്കടക്കം പരാതി കൊടുത്തിട്ടുണ്ട്. വനിതാ കമ്മീഷനിലും പരാതി കൊടുത്തിട്ടുണ്ട്.
വനിതാ കമ്മീഷൻ
7 മാസത്തിന് മുൻപേ ഈ ആലോചന മിഥുൻ്റെ തന്നെ വീട്ടുകാർ തുടർച്ചയായി ഈ വീട്ടുകാരെ സമീപിക്കുകയായിരുന്നു എന്നുള്ളതാണ് പിതാവ് വെളിപ്പെടുത്തുന്നത്. എന്നിട്ട് അതിനുശേഷം ഇതുവരെയും ഒരു തരത്തിലുമുള്ള ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വീട്ടുകാരുമായി പങ്കുവയ്ക്കാൻ തയ്യാറായില്ല. പക്ഷേ പിതാവിനടക്കം ഇക്കാര്യങ്ങൾ അറിയാമായിരുന്നു എന്നുള്ള കാര്യങ്ങളുമൊക്കെ പിന്നീട് പുറത്തു വരുന്നുണ്ട്. ഈ പിതാവിനോട് ഈ കാര്യം സെറ്റിൽ ചെയ്യാൻ മിഥുൻ തന്നെ പൈസ കൊടുത്തിരുന്നതായി ഒരു ആരോപണമുണ്ടോ?
20,000 രൂപ അച്ഛനെ ഏൽപ്പിച്ച്. ഇത് കൂടെ കൂടെ അവൾ പൈസ ആവശ്യപ്പെടും, ഇവർ കൊണ്ട് കൊടുക്കും.
അതായത് ഈ സ്ത്രീയെ സെറ്റിൽ ചെയ്യാനാണോ
സെറ്റിലാണ്. അവൾക്ക് പൈസയാണ് ആവശ്യമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അവ അവിടെ തന്നെയാണ്. രാത്രി ഓട്ടത്തിന് എന്ന് പറഞ്ഞ് ടാക്സി ഓട്ടണമെന്ന് പറഞ്ഞാൽ അവിടെ എല്ലാം അവളെ വീട്ടിലാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
അതിപ്പോഴാണ് മനസ്സിലായത്.
ഇപ്പോഴാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. പിന്നെ 20,000 രൂപ അച്ഛൻ്റെ കൊടുത്തപ്പോൾ അച്ഛൻ 10,000 രൂപ കമ്മീഷൻ അടിച്ചിട്ട് 10,000 രൂപയാണ് അവിടെ കൊണ്ട് കൊടുത്തത്. അതാണ് അവൾ പൈസ ഫുള്ള കിട്ടാത്തതുകൊണ്ടാണ് ഈ പ്രശ്നത്തിന് വരാൻ കാരണമെന്നാണ് നമുക്ക് നാട്ടുകാർ പറഞ്ഞുള്ള അറിവ്.
ഇങ്ങനെയുള്ള ആരോപണം? ഇത്തരത്തിലുള്ളൊക്കെ ആരോപണങ്ങൾ ഉണ്ടാകുന്നുണ്ട്. എന്തായാലും നിയമപരമായിട്ടുള്ള എല്ലാ നടപടിയുമായിട്ട് മുന്നോട്ട് പോകും അല്ലേ?
തീർച്ചയായിട്ടും. ഇനി ഒരു മക്കൾക്കും ഇതുപോലെ അവസ്ഥ ഉണ്ടാകാൻ പാടില്ല.
ഈ ഗതി വരരുത്.
അവസാനം വരെ ഞാൻ പോരാടും.
ഇത് ഏറ്റവും വലിയൊരു ദുഃഖമാണ് പിതാവിനെയും കുടുംബത്തിനെയൊക്കെ സംബന്ധിച്ച്. ഇനി മറ്റാർക്കും ഇത് ഉണ്ടാകാതിരിക്കട്ടെ, നിയമപരമായിട്ടുള്ള എല്ലാ നടപടികളും സ്വീകരിക്കുമെന്നുള്ളതാണ് യുവതിയുടെ പിതാവ് പറയുന്നത്. തിരുവനന്തപുരം കരമനയിൽ നിന്നും അനീഷ് കൃഷ്ണനും ജയശങ്കറിനുമൊപ്പം Marli Varghese Paul, Focus News TV.